സാറേ ഞങ്ങളെ കയ്യിലില്ല, 2 ദിവസം സാവകാശം നിങ്ങൾക്ക് തന്നൂടെ എന്ന് ഞാൻ ചോദിച്ചപ്പോ ഇല്ല പറ്റൂല, ഞങ്ങൾക്ക് ഇന്ന് തന്നെ കിട്ടണം പറഞ്ഞിട്ട് അവർ നിർബന്ധം പിടിച്ചവിടെ നിൽക്കിയിരുന്നു. അതിന്റെ മനോവിഷമത്തിലാണ് അവർ ചെയ്തിക്കണെന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്.
ഒരു സാമൂഹിക വിപത്താണ്. ഇതിനെതിരെ ഒരു ജനകീയ പ്രതിരോധം ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ നടപടികൾ, ഇതൊക്കെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നും കൂടി ആവശ്യപ്പെടുക.
നമസ്കാരം. ഒരു മനുഷ്യന്റെ ജീവൻ എന്ത് വിലയുണ്ട്? 580 രൂപ പോലുമില്ല എന്ന് ഞാൻ പറയും. കാരണം ഞാനീ പറഞ്ഞ 580 രൂപ തിരിച്ചടയ്ക്കാനില്ലാത്തത് കാരണമാണ് palakkad ജില്ലയിലെ മണ്ണാർക്കാട് നായാടിക്കുന്ന് കോളനിയിലെ ഇക്ബാൽ എന്ന യുവാവിന് തന്റെ ജീവൻ അവസാനിപ്പിക്കേണ്ടി വന്നത്. അദ്ദേഹം Chemmanur credits and investment limited എന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. വായ്പയുടെ തിരിച്ചടവായി 580 രൂപ ആഴ്ചതോറും അടയ്ക്കേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിന് അസുഖമായത് കാരണം വായ്പ തിരിച്ചടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് പ്രസ്തുത സ്ഥാപനത്തിലെ ജീവനക്കാരൻ വീട്ടിൽ വരികയും വലിയ രീതിയിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇക്ബാലിന്റെ ഭാര്യയായ ഫസീല മറുനാടനോട് പറയുന്നത്. 580 രൂപ അടയ്ക്കാനില്ലെങ്കിൽ നിനക്കൊക്കെ പോയി ചത്തൂടെടോ തുടങ്ങിയ രീതിയിൽ ഈ ജീവനക്കാരൻ ഇക്ബാലിനെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇതിന്റെ മനോവിഷമത്തിലാണ് അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രശസ്തനായ ബോബി ചെമ്മണ്ണൂരാണ് ചെമ്മണ്ണൂർ ക്രെഡിറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡിന്റെ ചെയർമാൻ എന്നത് മറ്റൊരു വിരോധാഭാസം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ ചാരിറ്റി പ്രസംഗങ്ങൾ നടത്തുന്നു ഒരു വശത്ത്, മറുവശത്ത് 580 രൂപ പോലും തിരിച്ചടയ്ക്കാനില്ലാത്തവന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്നു. എന്താണല്ലേ? ആ കുടുംബം അനാഥമായി. ഇക്ബാലിന്റെ ഭാര്യയും ഉമ്മയും പിറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളും അനാഥരായി. ഇതുമായി ബന്ധപ്പെട്ട അവർ പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും തങ്ങളുടെ മൊഴി സ്വീകരിക്കാൻ പോലും പോലീസുകാർ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് ഇക്ബാലിന്റെ ഭാര്യ നമ്മളോട് പറയുന്നത്. അവർക്ക് ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില ചടങ്ങുകൾ, അവരുടെ സമുദായത്തിന്റെതായ ചില ചടങ്ങുകൾ ഉള്ളത് കാരണം അവരുടെ മുഖം നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കാൻ സാധ്യമല്ല. എന്നിരുന്നാലും താൻ അനുഭവിച്ച വിഷമങ്ങൾ അവർ മറുനാടനോട് പറയുകയാണ്. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോവാം. എന്താണ് അന്ന് സംഭവിച്ചതെന്നൊന്ന് വ്യക്തമായിട്ട് പറയുമോ? അന്നത്തെ ദിവസം?
അന്ന് അവർ രാവിലെ കളക്ഷന്റെ ടൈം ആയപ്പോ അവര് പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു, എന്റെ കയ്യിലില്ല സാറേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നേരാ എന്ന് പറഞ്ഞപ്പോ അവർ ചൂടായി സംസാരിച്ചു, പോയി ചത്തുകൂടെ, അങ്ങനെ കാട്ടിക്കൂടെ, നിങ്ങൾക്ക് ഈ 547 രൂപ അടക്കാല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾ ജീവിച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞ് അവര് മാനം കെടുത്തിയിട്ടുണ്ടായിരുന്നു രാവിലെ. അതിന് ശേഷം ഇവര് ഗൂഗിൾ പേ ചെയ്ത് തരാം, ഞാൻ എന്തെങ്കിലും കാട്ടി നിങ്ങൾക്ക് തരാ പറഞ്ഞിട്ട് അവര് തന്നില്ലാന്ന് കണ്ടപ്പോഴാണ് അവര് വന്നത്. അപ്പൊ സാറേ ഞാൻ പറഞ്ഞു, എന്റെ കയ്യിലില്ല, അവരെ കയ്യിലില്ലാത്തോണ്ടാണ് അവർ തരാത്തത്, ഞാൻ എന്തെങ്കിലും കാട്ടി 2 ദിവസം സാവകാശങ്ങൾ തരും, ഞാനായിട്ട് നിങ്ങൾക്ക് തരാം, അവരെ കയ്യിലില്ലാത്തോണ്ടാണെന്ന് ഞാൻ 2-3 വട്ടം പറഞ്ഞപ്പോ ഈ ചെമ്മണ്ണൂരിന്റെ സാറായ സുബി സാർ എന്നോട് പറഞ്ഞു, പറ്റൂല, ഞങ്ങൾക്ക് ഇന്ന് തന്നെ കിട്ടണം, എന്തായാലും ഇന്ന് തന്നെ അടവ് കൊടുക്കേണ്ടതാണ്, 2 ദിവസത്തെ സാവകാശം ഞങ്ങൾക്ക് തരാൻ പറ്റൂല എന്നാ പറഞ്ഞിട്ടാണ് അവര് ഞങ്ങളത് അവിടെ നിർബന്ധം പിടിച്ചിരുന്നത്. അതിന്റെ മുന്നത്തെ ആഴ്ച അവരെ വന്നിട്ട് ശല്യം ചെയ്തിട്ട് 8-9 മണിയായിട്ടാണ് അവരെ വീട്ടിൽ നിന്ന് പോയിക്കണത്.
രാത്രി?
ആ രാത്രി 8-9 മണിയായിട്ട് അവർ കറക്കാൻ വരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവര് വീട്ടിൽ നിന്ന് പോയത്. അത്ര നേരം വന്ന് ഞങ്ങളെ നാട്ടുകാരെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ ഞങ്ങളെ മാനം കെടുത്തിയിട്ടുണ്ട് അവര്.
അതെ, ഇപ്പൊ ഇത് ആരാ വന്ന്? ഈ സുബീഷ് എന്ന് പറഞ്ഞ ആളാണോ വന്നിരുന്നത്?
ആ അല്ലല്ല, സുബി സാർ എന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ കളക്ഷൻ കിട്ടണം എന്ന് പറഞ്ഞു. അതിലുള്ള ഒരു സ്റ്റാഫായിരുന്നു വന്നത്.
ഉം ഉം ഉം
എന്താ സാറ് പേര് എനിക്ക് ഓർമ്മയില്ല അന്ന്. ആ സാറെ കണ്ടാൽ എനിക്കറിയും.
ഉം ഉം.
ആ സാറ് വന്നിട്ട് പറഞ്ഞു, ആ സാറ് വന്നിട്ട് പറഞ്ഞു, കാക്ക പൈസ തരണം, ഇന്ന് തന്നെ തരണം, തന്നിട്ടില്ലേ ഞങ്ങൾ അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും എന്നൊക്കെ പറഞ്ഞു വന്നു.
കണ്ടാലറിയാം അല്ലേ?
സാറേ ഞങ്ങളെ കയ്യിലില്ല, 2 ദിവസം സാവകാശം ഞങ്ങൾക്ക് തന്നൂടെ എന്ന് ഞാൻ ചോദിച്ചപ്പോ ഇല്ല പറ്റൂല, ഞങ്ങൾക്ക് ഇന്ന് തന്നെ കിട്ടണം പറഞ്ഞിട്ട് അവർ നിർബന്ധം പിടിച്ചവിടെ നിൽക്കിയിരുന്നു. അതിന്റെ മനോവിഷമത്തിലാണ് അവർ ചെയ്തിക്കണെന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. ഞാനും എൻ്റെ 2 കുഞ്ഞു മക്കളും ഒരു വയസ്സായവരും എൻ്റെ ഉമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഞങ്ങൾക്കൊരു ഗത്യന്തരമില്ല, ഒരു ഇരിക്കാനൊരു വീടില്ല, എനിക്കാണൊരു ജോലിയില്ല. ഞങ്ങളെ കുടുംബനാഥനാണ് പോയത്. ഞങ്ങൾക്കാണെങ്കിലും എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഒരു കുടിയില്ല വലിയില്ല, ഒരു അനാവശ്യമായിട്ടൊരു പൈസ ദൂർത്തടിക്കാത്ത ഒരാളാണ്. എല്ലാവർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു സഹായിയാണ് അവിടെ. എല്ലാവർക്കും അറിയാം, അവിടെ വന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി, എല്ലാവർക്കും അറിയാം. എൻ്റെ ഭർത്താവ് അവിടെ പ്രിയപ്പെട്ടവനായിരുന്നു. ഒരു വേണ്ടാത്തൊരു സ്വഭാവക്കാരനോ അല്ലെങ്കിൽ വേണ്ടാത്തൊരു പ്രവൃത്തി ഇതുവരെ എൻ്റെ ഉണ്ടായിട്ടില്ല. ഞാൻ വന്നിട്ട് അവിടെ 10-11 കൊല്ലായി. എൻ്റെ ഭർത്താവ് അങ്ങനത്തെ ഒരു ഇതിലില്ലാത്ത ഒരാളാണ്.
ഉം ഉം. ഇത് നിങ്ങൾ ഈ സംഭവം നടന്നതിന് ശേഷം ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ലല്ല, വിളിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല എന്താണ് എന്നുള്ളത്.
ഉം ഉം ഉം. എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് ഈ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ എന്താ പറഞ്ഞത്?
പോലീസുകാർ വന്ന് പരാതി എടുത്ത് എന്താ മൊഴി എടുത്തിട്ട് വീണ്ടും മൊഴി എടുക്കാൻ വരാ പറഞ്ഞതാണ്. ഇതുവരെ വന്നിട്ടില്ല. അന്ന് ഞാൻ എന്റെ എന്താ ഇങ്ങനെ പെട്ടെന്ന് മരിച്ചത് കേട്ടതിന്റെ വാർത്തയില് ഞാൻ അവരോട് പരാതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരിതുവരെ പരാതി എടുക്കാനൊന്നും വന്നിട്ടില്ല. പിന്നെ വീണ്ടും മൊഴി എടുക്കാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൊഴി എടുക്കാനൊന്നും അവർ വന്നിട്ടില്ല. പിന്നെ പോലീസുമാരെ പിന്നെ വന്നിട്ടില്ല,
ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അത് ഒരു പക്ഷേ അവരുടെ ആ സ്ഥാപനത്തിന്റെ ഇടപെടൽ ഉണ്ടാന്ന് വിചാരിക്കുന്നുണ്ടോ ഇതിന്റെയൊക്കെ പിറകില്?
ഇതുവരെ വന്നിട്ടില്ല. എന്തോ അറിയില്ല സാറേ, നമുക്ക് അവരെ കുറിച്ചിട്ടൊന്നും അറിയില്ലല്ലോ.
ഉം ഉം ഉം. അല്ല, ഇത് മുൻപും തിരിച്ചടവ് മുടങ്ങിയ സമയത്ത് മുൻപും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ആ മുൻപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അതിന്റെ മനോവിഷമത്തിൽ ചെയ്തത് തന്നെയാണ് അവര്, അതിലൊരു സംശയവും ഇല്ല. ഈ ചെമ്മണ്ണൂരിലെ സാറുമാര് പറഞ്ഞ ഭീഷണിയിൽ ചെയ്തത് തന്നെയാണ് അവര്.
ഉം ഉം.
പെട്ടെന്ന് വിഷം കുടിച്ച് കഴിച്ചത് തന്നെയാണ്. അല്ല ഞങ്ങളുടെ വീട്ടിലൊരു കുടുംബ പ്രശ്നമോ അല്ല അയൽവാസികൾ തമ്മിലുള്ള ഒരു പ്രശ്നവും ഞങ്ങൾ തമ്മിലില്ല.
ഉം ഉം ഉം.
ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളും ഇല്ല. ഈ ഒരു പ്രശ്നമല്ലാതെ അവർക്കില്ല. ഈ ഒരു എന്താ ചെമ്മണ്ണൂർക്കാർക്ക് പൈസ കൊടുക്കാണ്ട് എന്നല്ലാതെ വേറൊരു വിഷമം ഞാനിതുവരെ കണ്ടിട്ടില്ല അവർക്ക്.
അതായത് ഒരു തിരിച്ചടവ് മുടങ്ങിയപ്പോഴേക്കും വന്നിട്ട് അന്ന് അവരെന്താ പറഞ്ഞത് അതൊന്ന് വ്യക്തമായിട്ട് പറയും. അതായത് ചെമ്മണ്ണൂരിന്റെ കളക്ഷൻ ഏജന്റ് വന്നിട്ട് എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
സാറേ ഇന്ന് ഞങ്ങൾക്ക് എന്തായാലും കിട്ടണം പൈസ, അന്ന് കിട്ടാതിരിക്കാൻ പറ്റൂല പറഞ്ഞപ്പോ സാറേ 2 ദിവസമായിട്ട് പണിയും തൊഴിലൊന്നും ഇല്ലാതെ പനിയായിട്ട് കിടക്കായിരുന്നു. നിങ്ങള് 2 ദിവസം സാവകാശം തരുന്ന പറഞ്ഞപ്പോ ഇല്ല പറ്റൂലെന്നാ അവര് പറയണതേ.
ഉം ഉം.
ഞങ്ങളിത് കിട്ടിയിട്ടേ ഇവിടുന്ന് പോകുള്ളൂ, ഞങ്ങൾ ചത്താലും വേണ്ടില്ല തിന്നാലും വേണ്ടില്ല കുടിച്ചാലും വേണ്ടില്ല, അന്ന് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങളിത് കിട്ടിയിട്ടേ പോകുള്ളൂ ഇവിടുന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച് അവിടെ നിൽക്കുകയാണ്.
ഉം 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 ഉം.
അത് അത് നിർബന്ധം.
അപ്പം ഇത്തം തൊട്ട് മുമ്പ് പറഞ്ഞത് ഈ പോയി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതാരാ പറഞ്ഞത്?
ആ, അതായിട്ട് ഈ ചെമ്മണ്ണൂരത്തെ ഒരു സ്റ്റാഫാണ് പറഞ്ഞത്.
ആളുടെ പേരറിയോ?
ഇല്ല, അയാളെ കണ്ടാലറിയും.
കണ്ടാലറിയോ അല്ലേ? അപ്പൊ അദ്ദേഹം വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, പോയി ചത്തൂടെ, കാശ് തരാനില്ലേ പോയി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞു എന്ന് തന്നെ അല്ലേ പറയുന്നത്?
ആ ആ ആ ആ ആ
ഇത്തടെ വീട്ടില് മക്കള്?
രണ്ട് ആൺകുട്ടികളാണ് എനിക്ക്, രണ്ട് ചെറിയ കുട്ടികളാണ് സാറേ. ഒന്നിനൊന്നും അറിയില്ല. വാപ്പ എവിടുക്കാ പോയിന്നും കൂടി അറിയില്ല. അങ്ങനത്തെ ചെറിയ ഒരു ഒന്നിന് 3 വയസ്സ്, ഒന്നിന് 8 വയസ്സ് കഴിഞ്ഞ് 9 വയസ്സ് കഴിഞ്ഞ നവംബർ 27-നാണ് വയസ്സ് കഴിഞ്ഞത്. ചെറിയ രണ്ട് കുഞ്ഞു മക്കളാണ്. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനൊരു എന്താ ഗത്യന്തരമില്ലാതെ നിൽക്കുകയാണ് ഞങ്ങളിപ്പോ. ഇരിക്കാനൊരു വീടും ഇല്ല.
എത്ര രൂപയാണ് അടയ്ക്കേണ്ടിയിരുന്നത് എല്ലാ ആഴ്ചയും?
എന്നിട്ട് 527 രൂപ 530 രൂപയുടെ ഉള്ളിലാണ് അടക്കേണ്ടത്.
530 രൂപയുടെ ഉള്ളില്. അപ്പൊ ഈ 530 രൂപ അടയ്ക്കാത്തതുകൊണ്ടാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തിയത്.
ആ, ഭീഷണിപ്പെടുത്തിയത്.
ആവട്ടെ ഇത്താ, നമുക്ക് എന്തൊക്കെയാലും നമ്മൾ പോലീസിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായാലും ശരിയായിട്ട് നടക്കും നമുക്ക് വിചാരിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
എന്തൊക്കെയായാലും ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ഷഫീഖ് റഹ്മാൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് എന്തൊക്കെയായാലും അദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. ഇക്ക, ഇപ്പം ഇക്ബാൽ എന്ന് പറയുന്ന ഒരു യുവാവ് ഈ പലിശക്കാരുടെ ഭീഷണി കാരണം ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇത് ഇക്ക ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് ഇക്കയ്ക്ക് ഇതിനെ കുറിച്ച് എന്തൊക്കെയൊക്കെ പറയാം?
മണ്ണാർക്കാട് നായാടിക്കുന്ന് പ്രദേശത്തെ ഒരു ചെറുപ്പക്കാരനായിരുന്നു മുഹമ്മദ് ഇക്ബാൽ. എൻ്റെ വാർഡിലാണ് സ്ഥിരതാമസം. അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത് സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നുള്ള ചില ഇടപാടുകളാണ്. വലിയ തോതിലുള്ള ഒരുപാട് പണമിടപാടുകൾ, പലിശക്ക് പണം എടുത്തിട്ടുണ്ട്. അത് തിരിച്ചടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇക്ബാലിന് ഉണ്ടായി എന്നുള്ളതാണ്. ഈ സ്ഥാപനമായൊക്കെ ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ അവരുടെ വീട്ടിൽ വരികയും അവരെ പിന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പൊ ഇത് നമ്മുടെ നാട്ടില് ഈ പറഞ്ഞ പോലെ സ്വകാര്യ പണമിടപാടുകാരുടെ ഭീഷണി, അപ്പൊ അത് കാരണം ഒരു മനുഷ്യനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതൊക്കെ നമ്മുടെ കേരളം നമ്മളെപ്പോഴും പറയും വലിയ എന്താ പറയാ, വലിയ മൂല്യബോധമുള്ള ആളുകളാണ്, വലിയ സാക്ഷരതയുള്ള ആളുകളാണ്, എന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇത് ഈ ഒരു രീതി, അതായത് ഇപ്പം ഒരു തിരിച്ചടവ് മുടങ്ങുമ്പോഴേക്കും വീട്ടിൽ വരിക, ഭീഷണിപ്പെടുത്തുക, അതും ഇക്ബാലിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമാണുള്ളത് അല്ല? അപ്പൊ ഇത് ഒരു ശരിയായ രീതിയായിട്ട് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇതൊരിക്കലും ഒരു ശരിയായ രീതിയല്ല. നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ഒക്കെ എല്ലായിടത്തുമുണ്ട് ഒരു വലിയ തോതിലുള്ള പിന്നെ ഈ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ ഒരു വലിയ കടന്നുകയറ്റം. അവര് പിന്നെ വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടില് ആളുകൾ പ്രയാസമുണ്ടാകുമ്പോൾ വീട് വെക്കാൻ അല്ലെങ്കിൽ മറ്റ് കല്യാണ ആവശ്യങ്ങൾ അങ്ങനെ തുടങ്ങിയ അവരുടെ സ്വകാര്യ ആവശ്യവുമായി ബന്ധപ്പെട്ടൊക്കെ സമീപിക്കുന്നത് സാധാരണഗതിയിൽ ഈ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളെയാണ്. അതൊരു പരിധി വരെ പാവപ്പെട്ട ആളുകൾക്ക് ഈ സഹകരണ സ്ഥാപനങ്ങൾ വലിയൊരു ആശ്രയമാണ്. ആ സഹകരണ സ്ഥാപനങ്ങളെ പോലും തകർക്കുന്ന തരത്തിലാണ് ഇവരുടെ ഈ സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ കടന്നുകയറ്റം. അതിനൊരു അറുതി വരുത്തല് പിന്നെ ആവശ്യമാണ്. നിയമത്തിന്റെ ഒക്കെ മാനദണ്ഡം അനുസരിച്ചു കൊണ്ടാണോ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാവും. RBIയുടെ ഒക്കെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെ മാനിച്ചു കണ്ടോ, നിയമത്തിന്റെ പിൻബലമുണ്ടോ, ഇതൊക്കെ മാനിച്ചുകൊണ്ടാണോ ഈ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ബന്ധപ്പെട്ട ആളുകൾ ഒരു പരിശോധന നടത്തണം. ഇത്തരം ഈ കടന്നുകയറ്റത്തെ ആളുകളെ, സാധാരണക്കാരായ ആളുകളെ, അവരുടെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആളുകളെ, പാവപ്പെട്ട ആളുകളെ കടക്കണിയിലേക്ക് തള്ളിവിടുന്ന, ഉന്തിവിടുന്ന ഈ സാഹചര്യത്തിന് ഒരു അറുതി വേണം. മനഃപൂർവ്വം ബോധപൂർവ്വം ഇവിടെ നിസ്സഹായാവസ്ഥയെ മുതലെടുക്കുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോ ആദ്യം ഒരാൾ loan എടുത്തു കഴിഞ്ഞാൽ, ആ loan ഒരു 5000 രൂപ loan എടുത്തു കഴിഞ്ഞാൽ അത് അവരെ തിരിച്ചടക്കുന്നു. പിന്നീട് ഇവരെ അങ്ങോട്ട് സമീപിക്കുകയാണ്, നിങ്ങൾ കൂടുതൽ പണം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് പണം ഇന്നത്തെ ഒരു വല്ലാത്ത ഒരു സാമ്പത്തിക പിന്നമായിട്ടുള്ള ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാന്ദ്യമുണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ, എല്ലായിടത്തും ഉണ്ട്, രാജ്യത്തുണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും ഒരു വലിയ സാമ്പത്തിക മാന്ദ്യവും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോ ആർക്കും പണത്തിന് അത്യാവശ്യമുള്ള ഒരു സമയം തന്നെയാണ്. അപ്പൊ പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകൾ അവരുടെ ഈ നിസ്സഹായ അവസ്ഥ, അവരുടെ സാമ്പത്തിക പ്രയാസം അത് മുതലെടുത്തുകൊണ്ടാണ് ഇത്തരം ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇക്ബാലിന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ കാര്യങ്ങൾ സംസാരിച്ചു നമ്മളോട്. പക്ഷെ അവർ ഈ പറഞ്ഞ പോലെ മതപരമായ ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് അവർക്ക് പുരുഷന്മാരെ കാണാനും പുറത്തു വരാനും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് മരണം സംഭവിച്ചത് കാരണം. അപ്പൊ അവർ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ നമ്മൾ ഇക്ബാലിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ ചിലരെയൊക്കെ ഭയക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതായത് കാര്യങ്ങൾ പറയാൻ അവർക്ക് ഒരു മടിയുള്ളതുപോലെ, ഭയമുള്ളതുപോലെ. അപ്പൊ എനിക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്വകാര്യ സ്ഥാപനത്തിലുള്ള ആളുകൾ അവരെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ഇക്ബാൽ മരിക്കുന്നതിന് പോലും ഇവരുടെ ഭീഷണിയാണ് കാരണമായിട്ടുള്ളത്.
ഒന്നാമത് വളരെ സാധാരണക്കാരായ കുടുംബമാണ്, വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഇക്ബാലിന്റെ ഉമ്മ ഒരു വളരെ പ്രായമായ ഒരു സ്ത്രീയാണ്, പിന്നെ ഒരു ഭാര്യ, പിന്നെ രണ്ട് കുട്ടികൾ ഇപ്പോൾ അനാഥരായി, രണ്ട് ചെറിയ ആൺകുട്ടികളാണുള്ളത്, ഒരു സഹോദരിയുണ്ട്. അങ്ങനെ അവരൊക്കെ തൊഴിലെടുത്തുകൊണ്ടൊക്കെയാണ് ഇപ്പൊ അവർ ഈ കുടുംബം കഴിഞ്ഞു. വളരെ പാവപ്പെട്ട കുടുംബമാണ്. അപ്പൊ അവർക്ക് ഒരുപക്ഷെ മറ്റു പല പ്രയാസങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ സംസാരിക്കാനോ ഇടപെടാനോ, ഇനിയിപ്പോ നിങ്ങൾ ചോദിച്ചത് പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള ഈ 2, 3, 3, 4 ദിവസത്തിന്റെ ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതൊക്കെ പരിശോധിക്കേണ്ട വിഷയമാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിനെ അവർ സമീപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സമീപനം എങ്ങനെയായിരുന്നു?
പിന്നെ പോലീസിനെ, ഭാര്യ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഭീഷണി മൂലമാണ് അവരുടെ ഭർത്താവ് മരണപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. പരാതി കൊടുത്തതായും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവര് കൃത്യമായിട്ട് അന്വേഷിക്കും എന്ന് നമ്മൾ കരുതുന്നുണ്ട്. അന്വേഷണത്തിലോ മറ്റോ വല്ല വീഴ്ചകളോ കാര്യങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ മറ്റാവശ്യമായ കാര്യങ്ങളും നടപടികളൊക്കെ ഉണ്ടാവും. ഒരു സാമൂഹിക വിപത്താണ്. ഇതിനെതിരെ ഒരു ജനകീയ പ്രതിരോധം ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പൊ മണ്ണാർക്കാട് തന്നെ ഒരുപാട് ആളുകൾ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പല മണ്ണാർക്കാട് നഗരസഭയിൽ അങ്ങനെ എല്ലാ പ്രദേശവും കേരളത്തിലുടനീളം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു കടന്നുകയറ്റത്തെ ഇത്തരം ഈ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളെ ആളുകളെ ചൂഷണം ചെയ്യുന്ന ഇതിനെതിരെ ഒരു വലിയ ഈ സാമൂഹ്യ വിപത്തിനെതിരെ ഒരു വലിയ ജനകീയ പ്രതിരോധം, അതേസമയം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ നടപടികൾ, ഇതൊക്കെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികളും ഉണ്ടാകണമെന്നും കൂടി ആവശ്യപ്പെടുക.
സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ഭീഷണി കാരണം ഇക്ബാൽ എന്ന് പറയുന്ന യുവാവ് മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇനി ആരാണുള്ളത് എന്ന ചോദ്യം ബാക്കിയാവും. നഗരസഭാ കൗൺസിലറായ ഷെഫീഖ് പറഞ്ഞതുപോലെ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. സാധാരണക്കാരുടെ ആവശ്യങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ വളർന്നു വരികയാണ്. ഇതിനെ ചങ്ങല കിട്ടേണ്ടത് ആരാണ്? അധികാരികളാണ് തക്കതായ നടപടികൾ കൈക്കൊള്ളേണ്ടത്. ഇക്ബാലിന്റെ കുടുംബത്തിന് നീതി കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി മണ്ണാർക്കാട് നിന്നും നിഹൽക്കാടത്ത് മറുനാടൻ മലയാളി.